സൂതനും തേരതിവേഗേന കൂട്ടിനാനാതിഥേയാധിപൻ ചൊല്ലിനാനന്നേരം നമ്മുടെ സൈന്യമധ്യേ വന്നു പുക്കിതു വന്മദത്തോടു നിശാചരനായകൻ. വേഗേന നിങ്ങൾ വളഞ്ഞു യുദ്ധം ചെയ്തു പോകരുതാതവണ്ണം ചെറുത്തിടുവിൻ. കൊന്നുകൂടാ നമുക്കൊന്നുകൊണ്ടുമിവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൽ. ദേവേന്ദ്രനേവം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശു യുദ്ധം ചെയ്താർ. താതനെ വൈരികൾ വന്നു വളഞ്ഞളവാതുരനായിതു രാവണി വീരനും ആർക്കുമേ കണ്ടുകൂടാതെ വണ്ണം മറഞ്ഞു കോടു ശസ്ത്രാസ്ത്രജാലം വരിഷിച്ചാൻ. അമ്പുകൊണ്ടുമ്പർ തളർന്നതു കണ്ടൊരു ജമ്പാരി താനും തിരഞ്ഞു തുടങ്ങിനാൻ. തേരുമുപേക്ഷിച്ചു മേൽപോട്ടു തന്നെ വാരണമേറിത്തിരഞ്ഞിതെല്ലാടവും എങ്ങുമേ കണ്ടീല രാവണപുത്രനെ അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ. ആവതുമില്ലെനിക്കിന്നിതിനെന്നോർത്തു ദേവേന്ദ്രനും തളർന്നത്ര നിന്നിടിനാൻ. രാവണിയും മായായുദ്ധേന സാഹസാൽ ദേവേന്ദ്രനെ പിടിച്ചാശു കെട്ടിയിടിനാൻ. ഹാഹാ ബലാധിപനായ ഗന്ധർവനും ഹൂഹൂ സമം ചെന്നു രാവണൻ തന്നോടും ദേഹമുപേക്ഷിച്ചു യുദ്ധം തുടങ്ങിനാൻ. സാഹസം പൂണ്ടു പൊരുതാൻ ദശാസ്യനും ഹാഹാ ശിവ ശിവ കഷ്ടം പൊരുത പോരാഹവമിങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാൽ ശത്രുപ്രവരനാൽ ദഗ്ധനായുടൻ യുദ്ധമധ്യേ ബലാൽ ശത്രുപ്രവരനാൽ ദഗ്ധനായാനുടൻ വൃദ്ധസ്രവസയ്യോ. ഇത്തം പറഞ്ഞു നിൽക്കും വിധൗ രാവണി സത്വരം തത്ര മറഞ്ഞു യുദ്ധം ചെയ്തു. ശസ്ത്രാസ്ത്രജാലം വർഷിച്ചമരരെ ജിത്വാ പിതാവിനെയും വീണ്ടു കൊണ്ടുപോയി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.